നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയായിരുന്നു. ആ ചർച്ച ഇന്നലെ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തിരുന്ന ഒരു ചർച്ച, അതിൻ്റെ ഗതി എന്താണെന്ന് പ്രേക്ഷകർ അറിഞ്ഞിരുന്നതാണ്. CPIയുടെ മന്ത്രിമാരോട് മുഖ്യമന്ത്രി ക്ഷുഭിതരാകുന്നതിനൊക്കെ ഇന്നലെ സാക്ഷ്യം വഹിച്ചതുമാണ്. ഇന്ന് ആ യോഗം വീണ്ടും ചേർന്നു. അങ്ങനെ നെല്ല് സംഭരണത്തിൻ്റെ ആ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് തീരുമാനമായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ പ്രതിസന്ധിയിൽ ജീവിതം വഴിമുട്ടിയ ചിലരെ നമ്മൾ കാണണം. അത് ആലപ്പുഴയിലെ കർഷകരാണ്. കേരളത്തിൻ്റെ നെല്ലറകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കുട്ടനാടെന്ന് നമുക്കറിയാം. മറ്റൊന്ന് പാലക്കാടാണ്. അവിടെ ഈ കുട്ടനാടൻ മേഖലയിലെ കർഷകർ അവർ 100 മേനി വിളഞ്ഞ നെല്ല് റോഡരികിൽ വെറുതെ ഇപ്പോൾ ഇട്ടിരിക്കുകയാണ്. അവിടെ കിടന്ന് നശിക്കുകയാണ്. സംഭരണ വ്യവസ്ഥകളിലെ അനാവശ്യ ഇടപെടലുകൾക്കെതിരെ പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുകയാണ് ആലപ്പുഴയിലെ നെൽകർഷകർ. അതിനിടെയാണ് ഇന്നിപ്പോൾ ഈ തീരുമാനം വന്നിരിക്കുന്നത്, സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. പക്ഷേ നിലവിൽ കർഷകർ വലിയ പ്രതിസന്ധിയിലാണ്. ഇതേക്കുറിച്ച് അശ്വിൻ പാലാഴി നടത്തിയ അശ്വിൻ പാലാഴിയുടെ റിപ്പോർട്ട് കാണാം. അതിലേക്ക്.
ആലപ്പുഴയിലെ കർഷകർ കഴിഞ്ഞ 90 ദിവസം ചോര വിയർപ്പാക്കി കൊയ്തെടുത്ത നെല്ലാണ് വഴിയരികിൽ ഇങ്ങനെ വെറുതെ കിടക്കുന്നത്. സംഭരണത്തിലെ പ്രതിസന്ധി ചെറുതായൊന്നുമല്ല ആലപ്പുഴയിലെ കർഷകരെ വലയ്ക്കുന്നത്.
മില്ലുകാരനും ഏജൻറ്റും എല്ലാം കൂടെ ഞങ്ങളെ ഇങ്ങനെ ഈ എല്ലാ വർഷവും എല്ലാ സമയവും എല്ലാ വർഷ കൃഷിയിലും ഇതുപോലെ തന്നെയാണ് അവരുടെ നടപടികൾ. വിളവാകുമ്പോഴത്തേക്ക് അവർ ഏജൻറ്റ് വരും, ഇതിന് നോക്കിയിട്ട് ഇത് ഇപ്പോൾ തന്നെ ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ ഞങ്ങളുടെ ഈ നെല്ല് എടുക്കാതിരിക്കാനുള്ള കാരണം എന്താണ്?
കാരണം മറ്റൊന്നുമല്ല, 100 കിലോ നെല്ലിന് 17 കിലോയാണ് മില്ലുകാർ കിഴിവ് ചോദിക്കുന്നത്. അതായത് 83 കിലോ നെല്ലിൻ്റെ പണം മാത്രമേ കർഷകന് ലഭിക്കൂ. ഇതിനു പുറമെ നെല്ല് മില്ല് വരെ എത്തുന്നതിൻ്റെ മുഴുവൻ ചെലവും കർഷകൻ തന്നെ വഹിക്കണം.
14 കിലോ കിഴിവാണ്, ഒരു ക്വിൻ്റലിന് 14 കിലോ കിഴിവാണ് മില്ലുകാർ ചോദിച്ചിരിക്കുന്നത്. അത് കൊടുക്കാൻ കർഷകർ തയ്യാറല്ല. ഈ 14 കിലോ കിഴിവ് ഞങ്ങൾ കൊടുക്കുകയും വേണം. ഇതിൻ്റെ ലോഡിങ് കാശും മറ്റ് പിന്നെ വാരുകൂലിയെല്ലാം കർഷകർ തന്നെ കൊടുക്കണം. അപ്പം അങ്ങനെ ഒരു വലിയൊരു നഷ്ടത്തിലേക്കാണ് ഇപ്പോൾ കർഷകർ പോയിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ വർഷം സപ്ലൈകോയുമായി കരാറിലേർപ്പെട്ട ഒരു മില്ല് മാത്രമാണ് നിലവിൽ സംഭരണത്തിനുള്ളത്. ഈ കുത്തകയാണ് കർഷകരെ ചൂഷണം ചെയ്യുന്നത്. 100 കിലോ നെല്ല് സംഭരിക്കുമ്പോൾ 68 കിലോ അരി നൽകണമെന്നാണ് സപ്ലൈകോയുമായുള്ള കരാർ. എന്നാൽ ആലപ്പുഴയിലെ നെല്ലിൽ നിന്ന് 64 കിലോ അരി മാത്രമേ ലഭിക്കൂ എന്ന് മില്ലുകാർ പറയുന്നു. അല്ലെന്ന് കർഷകരും.
എല്ലാം ഇതിൽ കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുക കർഷകൻ എങ്ങനെ ഇതിൽ കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുക? 14 കിലോയുടെ വിലയും കൊടുക്കണം. അതിനുപരി 2 രൂപ 20 പൈസ വെച്ച് ഒരു കിലോയ്ക്ക് ഞങ്ങളിതിൻ്റെ ഇതും കൊടുക്കണം, കൂലിച്ചെലവും കൊടുക്കണം.
കുറവ് വരുന്ന 4 കിലോ അരിയുടെ പണം സർക്കാർ നൽകണമെന്നാണ് മില്ലുകാരുടെ ആവശ്യം. ഇത് അംഗീകരിക്കപ്പെട്ടിട്ടില്ല. രണ്ടാം കൃഷിയുടെ നെല്ല് സംഭരണത്തിലെ നയവും വിലയും സംബന്ധിച്ച ചർച്ചകൾ നടക്കുന്നതല്ലാതെ സർക്കാർ തീരുമാനം എത്തിയിട്ടുമില്ല. മഴ കനക്കുന്ന സാഹചര്യത്തിൽ കർഷകർ ആശങ്കയിലുമാണ്.
എനിക്ക് 13 വയസ്സ് തൊട്ട് ഈ പാടത്ത് തന്നെ ജീവിക്കുന്ന ആളാണ്. ഇത്രയും ദുരിതം ഇന്നുവരെ ഉണ്ടായിട്ടില്ല ജീവിതത്തിൽ.
പറഞ്ഞാൽ കെട്ടുതാലി വരെ പണയം വെച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് വന്നത്.
പൊരിവേലിലും പെരുമഴയത്തും കൊയ്തെടുത്ത നെല്ലിന്റെ സംഭരണത്തിനും അതിന്റെ തുകയ്ക്കും വേണ്ടി വെയിലത്ത് സമരം ചെയ്യേണ്ട ഗതികേടിലാണ് നെൽകർഷകർ. ആലപ്പുഴയിൽ നിന്ന് അശ്വിൻ പാലാഴി, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.